ഇഫ്താറിൻ്റെ ടൈമിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സ് റെസിപ്പി പറഞ്ഞു തരട്ടെ. മാവ് കുഴക്കണ്ട, പരത്തണ്ട, മസാല വഴറ്റുകയും വേണ്ട, അതുപോലെ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. ഇതിന് വേണ്ടിയിട്ട് കുറച്ച് കിഴങ്ങ് വേവിച്ചിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ക്യാപ്സിക്കോ അതുപോലെ കട്ട് ചെയ്തിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് ഉപ്പ് ഇട്ടിട്ട് വേവിച്ചെടുത്തുള്ള ചിക്കൻ ചെറിയ പീസാക്കിയിട്ട് അതും കുറച്ച് മല്ലിയിലയും കുറച്ച് ചില്ലി ഫ്ലേക്സും ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ബോൾസ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ മുഴുവനായിട്ടും ഒന്ന് ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സമോസ ഷീറ്റ് എടുത്ത് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗളിൽ കുറച്ച് കോൺഫ്ലോർ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോ ബോൾസും ആ കോൺഫ്ലോറിൻ്റെ ബാറ്ററിലൊന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് ഈ സമോസ ഷീറ്റ് വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തെടുക്കുക കേട്ടോ. കയ്യിൽ വെച്ചിട്ട് നല്ലതുപോലെ ഉരുട്ടിയെടുത്താൽ ആ ഷീറ്റൊക്കെ അതിലൊട്ടിപ്പിടിച്ച് കിട്ടിക്കോളും. ഇതുപോലെ മുഴുവനായിട്ടും റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ എണ്ണ വെച്ച് കൊടുത്തിട്ട് അതൊന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും അതിലേക്ക് ഓരോ ബോൾസും ഒന്ന് ഇട്ട് കൊടുക്കുക. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവണത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഇതിപ്പോൾ നിറമൊക്കെ മാറിയിട്ട് നല്ലതുപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റുക. അപ്പം ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.